ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കിച്ചുനും വൈഷ്ണവിനൊക്കെ സ്കൂളുള്ളതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ വെളിയിലാണ് അരിയെല്ലാം അടുപ്പിയിടുന്നത്. അതുകൊണ്ട് നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് 2-3 ദിവസം ഇവിടെ തൊണ്ടയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ തേയിലവെള്ളമൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ വൈഷ്ണവ് രാവിലെ എണീറ്റിട്ടുണ്ട്. കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കാരണം എണീറ്റതല്ല, എണീപ്പിച്ചതാണ് കിച്ചു. അതിൻ്റെ ഒരു കരച്ചിലാണ് ഈ കാണുന്നത്.
നേരത്തെ ഉറങ്ങാത്തത് പല്ലി ഇപ്പൊ പല്ലി വാ. 2 മിനിറ്റ് കിടന്നിട്ട് എണീക്കോ? ഇപ്പൊ എണീക്കോ? എന്നാ പോയി കിട. 10-ല്ല, ഇപ്പൊ എണീക്കണം. ജസ്റ്റ് ഒന്ന് ഉറങ്ങിട്ട് വാ.
അവനെ നേരത്തെ എണീപ്പിച്ചുകൊണ്ട് ഇവിടെ ഇത്തിരി പ്രശ്നമായതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് അവിടെ പോയി കിടന്നോളാൻ പറഞ്ഞ്. അങ്ങനെ അത് കേട്ട പാടെ ഒറ്റ ഓട്ടമാണ് പോയി കിടക്കാനായിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വിളിച്ചുണർത്തണം. അപ്പം അവൻ കിടക്കുന്ന തന്നെ 10:30 കഴിഞ്ഞൊരു 11ഉം 11:30-യും ചിലപ്പോൾ 12 മണിയാവും. അപ്പം അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് താമസിക്കുന്നത് എണീക്കാനായിട്ട്. അപ്പം നേരത്തെ പിടിച്ച് കിടത്തി കഴിഞ്ഞാൽ രണ്ടും കൂടെ അടിയുണ്ടാക്കും. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ഇപ്പം എന്നാലും ഞാൻ നേരത്തെ കിടത്താൻ നോക്കും. ഇപ്പോൾ ഒരു 10:30 ആകുമ്പോൾ തന്നെ പിടിച്ച് കിടത്താൻ നോക്കും. അതിനെ നേരത്തെ ഒന്നും കിടക്കത്തില്ല, ഭയങ്കര പാടാണ് കിടക്കാനായിട്ട്. ഇന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഇവിടെ gothamb dosa ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ വയ്ക്കാറില്ല. അപ്പോൾ ഇന്നലെ അരി വെള്ളത്തിട്ടില്ല, ചെറിയ മടിയൊക്കെ ആയതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇട്ടില്ല. അപ്പം ഗോതമ്പ് മാവ് ഇരിക്കുന്നതുകൊണ്ട് ഗോതമ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പാടായതുകൊണ്ട് ഗോതമ്പ് ദോശയോ പുട്ടോ ഉണ്ടാക്കും. പുട്ടിന് പിന്നെ പ്രത്യേകം കറിയോ പഴമോ എന്തെങ്കിലും വേണം. അതുകൊണ്ട് ഇന്ന് പഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗോതമ്പ് ദോശ ആക്കാമെന്ന് വെച്ചു. അപ്പോൾ സാധാ ഗോതമ്പ് ദോശയാണെങ്കിൽ ഇവിടെ ആരും കഴിക്കത്തില്ല. അപ്പോൾ ഇന്ന് മടക്കപ്പമാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് ദോശയ്ക്കകത്ത് തേങ്ങയൊക്കെ ഇട്ട് മടക്കി വയ്ക്കില്ല, അതെല്ലാവർക്കും ഇഷ്ടമാണ്. ചൂടോടെ ആണെങ്കിൽ എല്ലാവരും കഴിക്കും. അപ്പോൾ ഇന്ന് gothamb dosa ആക്കാമെന്ന് വെച്ചു, അല്ല മടക്കപ്പാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് മാവൊക്കെ കുഴച്ച് വെക്കുകയാണ്. ദോശയുടെ മാവെല്ലാം കലക്കി വെച്ചു. ഇപ്പം ചുടുന്നില്ല, ഞാൻ കലക്കി വെച്ചെന്നേ ഉള്ളൂ. ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉള്ളത്. തണുത്ത് പോയാൽ അത്ര ഒരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് അവർ കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് ചുട്ടം കൊടുത്താൽ മതി. ഇനി അപ്പോൾ അതിന് അപ്പോഴത്തേക്ക് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറിനുള്ള കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം വാഴക്കൂമ്പ് തോരനാണ് വെക്കുന്നത്. അതിനായിട്ട് വാഴക്കൂമ്പ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എത്തിയോ? ഇത് വാഴക്കൂമ്പ്. നമ്മൾ തേനെടുക്കൂലേ, ആ കൂമ്പ് തോരൻ വെക്കുന്നത്.
ഇതാണോ? ഇത് വേവിക്കണോ?
പച്ചക്ക് തിന്നൂടാ. പിന്നെ പല്ല് എണീക്ക്. വാ, സമയം പോണു. മക്കളെല്ലാം പോണല്ലേ. തണുക്കുന്നോ? എന്തിനു തണുക്കുന്നു?
വൈഷ്ണവ് എണീറ്റ് വന്നെങ്കിലും അവൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. ഇപ്പോഴും കിണുങ്ങി കിണുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ തണുക്കുന്നതും പറഞ്ഞ് പല്ലും തേക്കുന്നില്ല, ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഞാൻ പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് പല്ലൊക്കെ തേപ്പിക്കുകയാണ്. പക്ഷേ പിന്നും കുറച്ച് നേരവും കൂടെ കരഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അവനെ റെഡിയാക്കാമെന്ന് വെച്ചു.
സ്കൂളിപ്പോ സമയായി. എന്നാ, വെച്ച്. വാ.
വൈഷ്ണവ് ഇന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ എടുത്തുകൊണ്ടൊക്കെ നടന്നു. പിന്നെ എനിക്ക് സമയവും പോകുന്നുണ്ട്, പാചകവും ചെയ്യണം, കറികളൊക്കെ വയ്ക്കണമല്ലോ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം പിന്നെ അവനെ അവിടെ ഇരുത്തിയിട്ട് ബാക്കി പണികളൊക്കെ തുടങ്ങി. അപ്പോൾ തോരത്തിനായിട്ട് ഞാൻ എല്ലാം അരിഞ്ഞ് കുറച്ച് എണ്ണയൊക്കെ തേച്ച് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വെച്ചേക്കാണ്. ഇനി അത് കടുക് വറുക്കണം. അതിന് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുക്കാനായിട്ടൊക്കെ പോവുകയാണ്. അവ അവിടെ അത് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇനി ഇത്തി കഴിഞ്ഞിട്ട് ഞാൻ പല്ല് തേക്കാനായിട്ടൊക്കെ പറഞ്ഞു വിടണം. അപ്പോൾ തോരത്തിന് കടുക് വറുക്കുകയാണ്. അപ്പോൾ ഈ കടുക് ഇട്ടപ്പോഴത്തേക്ക് വൈഷ്ണവ് അവിടെ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. പക്ഷേ അവൻ പോയില്ല, വീണ്ടും കറങ്ങി കറങ്ങി അവിടെ തന്നെ വന്ന് നിൽക്കുകയാണ്. ഞാൻ കടുകും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉലുവയല്ല ഉഴുന്നും കൂടെ ഇടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്.
മാറി. ചോറ് വേണ്ടേ? എന്ത് വേണം? ദോശയൊന്നും gothamb dosa. ചോറ് വേണ്ടേ ഇന്നപ്പം? എന്താ ചോറ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടാത്ത?
ഇന്ന് ഗോതമ്പ് ദോശയാ. അത് കൊണ്ടുപോവോ സ്കൂളിൽ? പാടല്ലേ? ഇന്ന് ചോറ് കൊണ്ടുപോവോ? നാളെ ദോശ ഒന്ന് ഇടാം. gothamb dosa മതിയാ? ശർക്കര സാധാ ഗോതമ്പ് ദോശയില്ല, നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് മധുരമൊക്കെ വെച്ചിട്ട് തരാം. എന്നാൽ അന്ന് അത് കൊണ്ട് പോകുന്ന വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് ഡ്രൈ ആവുമെന്ന് അറിയാൻ വയ്യ, കട്ടിയാവുമെന്തോ ഉച്ച.
വൈഷ്ണവ് ഇന്ന് ചോറ് വേണ്ട, gothamb dosa മതി എന്നാണ് പറയുന്നത്. അതിന് മുമ്പ് ഇതുപോലെ ഞാൻ മടക്കപ്പം ചുട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സാധാ ദോശയിൽ ഇങ്ങനെ തേങ്ങ മടക്കുന്നത്. അപ്പോൾ ഇന്ന് അതാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് അവൻ അത് മതി സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതുമാത്രമല്ല വല്ലപ്പോഴും അങ്ങനെ ഗോതമ്പ് പുട്ടൊക്കെ ഒന്നുണ്ടാക്കി കൊടുത്താൽ അവൻ കഴിക്കും. കിച്ചുവാണ് ഭയങ്കര പാട് കഴിക്കാനായിട്ട്. ഗോതമ്പ് പുട്ടൊക്കെ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഇത്തിരി തേങ്ങയൊക്കെ ഇത്തിരി തോനെ ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കും. അത്രയങ്ങ് വെറുപ്പൊന്നും അവനില്ല. എന്നാലും 2 ദിവസമൊക്കെ ചേർത്ത് കൊടുത്താൽ പാടാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മ എനിക്കിന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ gothamb dosa മതി മതി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ തേങ്ങ തിരുവുന്നത് ഈ ഗോതമ്പ് മടക്കപ്പത്തിലുള്ള തേങ്ങയും തിരുവിയാണ്, പിന്നെ തോരനും വെക്കണമല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള തേങ്ങയാണ് ആദ്യം തിരുവുന്നത്. തോരൻ നമ്മൾ സാധാ തേങ്ങ അരക്കത്തില്ലേ, ജീരകവും മഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ അരച്ചിട്ട് തോരനാക്കുകയാണ്. തോരത്തിനായിട്ടൊക്കെ തേങ്ങ എടുത്തിട്ട് ബാക്കി കുറച്ചുള്ള തേങ്ങ തിരുവണം. മടക്കപ്പത്തിന് കുറച്ചുള്ള തേങ്ങ വേണം. മടക്കപ്പത്തിനുള്ള തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. സാധാരണ പഞ്ചസാരയാണ് ഇടുന്നത്, ശർക്കരയൊന്നും അങ്ങനെ ഇടത്തില്ല, ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. പഞ്ചസാരയാണ് ഇടുന്നത്. കുറച്ച് മുന്നിൽ നിൽക്കണം പഞ്ചസാര, ഒരു ഇത്തിരി മധുരം കുറച്ചുകൂടെ വേണം, എന്നാലേ അത് കഴിക്കാനായിട്ട് ടേസ്റ്റുള്ളൂ. ഞാൻ കുറച്ച് തേങ്ങ ചിരട്ടയിൽ ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ വല്ല തോരനാണ് വെക്കണമെന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് എടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തോരന് കുറച്ച് തേങ്ങ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഇത്തിരി മാറ്റി വെച്ചതാണ്. വീടിൻ്റെ അതിൽ നിന്ന് തന്നെ കുറച്ച് തേങ്ങ ഇങ്ങോട്ടിട്ട് ഒന്നുകൂടെ പഞ്ചസാരയും മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് മീൻ വണ്ടിയുടെ സൗണ്ട് കേട്ടു. എല്ലാ മീനും ഈ റോഡിൽ വരത്തില്ല, അപ്പുറം റോഡ് വരെ വരും. ചിലത് ഹോൺ മാത്രമേ കാണത്തുള്ളൂ, ആളിനെ കാണത്തില്ല. ഇന്ന് നെത്തോലിയാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ 2-3 മത്തിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്നവർക്ക് സ്കൂളിൽ മീൻ പൊരിച്ചത് കൊടുത്തുവിടാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഒരുപാട് താമസിച്ചാണ് മീൻ വണ്ടി വന്നത്. മാക്സിമം നോക്കും മീൻ പൊരിച്ചത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ടുപോട്ടെ എന്ന് വെക്കുകയാണ്. അപ്പം കൊച്ചുങ്ങൾ ആഹാരം കഴിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ gothamb dosa ചുടുകയാണ്. അപ്പോൾ ആദ്യം gothamb dosa പോലെ തന്നെ നമ്മൾ ചുടും. ചുട്ട് കഴിഞ്ഞിട്ട് തിരിച്ചിട്ടിട്ടാണ് നമ്മൾ ഈ തേങ്ങ തിരുവിയതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം തേങ്ങ തിരുവുന്നത് വേണ്ട, മടക്കപ്പായിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് സാധാ ദോശ കണക്ക് തന്നെ നമുക്ക് എടുക്കാം. ഇപ്പം ദോശയുടെ ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അപ്പം തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയിലൊരു ചെറിയൊരു ആവി അടിച്ചിട്ട് ആ വേവുന്ന ആ ഒരു സമയം മതി തേങ്ങ വേവാനായിട്ട്. തേങ്ങ വലുതായിട്ടൊന്നും വേവണമെന്നൊന്നുമില്ല, ഒരു ആവി അടിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റല്ലേ. അമ്മ ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ മടക്കി വെച്ചാൽ ആ ചൂട് അതിനകത്ത് തന്നെ നിന്ന് തേങ്ങയൊന്ന് ഇതാവും. മടക്കിയതിന് ശേഷം മടക്കപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ടിട്ട് ചുട്ട് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവണം, നല്ല ഒരു മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വന്നാലേ ആ ഒരു ടേസ്റ്റേ ഉള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കത് എടുക്കാം.
രണ്ടുപേരും യൂണിഫോമൊക്കെ മാറിയിട്ട് ആഹാരം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. വൈഷ്ണവ് ഞാൻ സാധാരണ ആഹാരം കൊടുത്തിട്ടാണ് യൂണിഫോം ഇടുന്നത്. ചില ദിവസങ്ങളിൽ അവ ഇന്നത്തെ കണക്ക് യൂണിഫോം നേരത്തെ കൂട്ടി അവ ഇട്ടുകൊണ്ട് വരും. അപ്പം ചില ദിവസങ്ങളിൽ കിച്ചുവൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പം യൂണിഫോം ഇട്ട് കഴിഞ്ഞിട്ട് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പുറത്തൊക്കെ ആക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വാരി കൊടുക്കേണ്ടി വരും. പിന്നെ എനിക്ക് സമയമില്ലെങ്കിൽ ചില ദിവസം അവൻ തന്നെ വാരി കഴിച്ചോളാൻ ഞാൻ പറയും, അവനടുത്ത് തന്നെ വാരി കഴിച്ചോളാൻ പറയും. പിന്നെ ഉടുപ്പിലൊക്കെ ആക്കി കഴിഞ്ഞാൽ പാടായതുകൊണ്ടാണ് ഞാൻ ആഹാരം കൊടുത്തതിന് ശേഷം യൂണിഫോം ഇടുന്നത്. ഇപ്പം മടക്കപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇപ്പം കൊടുക്കാനുമല്ലല്ലോ, വൈഷ്ണവൻ സ്കൂളിൽ കൊണ്ടുപോകാനും വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടെ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കിയാണ്. തോരനുള്ളത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരപ്പൊക്കെ തട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വൈഷ്ണവിന് ദോശ വാരി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ കത്തിരിക്ക മെഴുക്കുപുരട്ടിക്കുള്ള കത്തിരിക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മീൻ പൊരിക്കൊക്കെ നടക്കത്തില്ല, സമയം താമസിച്ച്. കാരണം മീൻ വണ്ടിയിൽ നിന്ന് താമസിച്ചാണ് വന്നത്, അല്ലെങ്കിൽ ഞാൻ മീൻ പൊരിച്ച് കൊടുത്തേനെ. ഇനിയിപ്പം കത്തിരിക്ക മെഴുക്കുപുരട്ടിയും കൂമ്പ് തോരനും ഉണ്ട്, അത് രണ്ടും മതി അവൾക്ക് കഴിക്കാനായിട്ട്. എന്നാലും മീൻ പൊരിച്ചതുകൊണ്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുട്ട പൊരിച്ചത് എന്തെങ്കിലുമൊക്കെ കാണും കൂടെ കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ അച്ചാറും കൂടെ ഉണ്ട്, 3 കറിയുണ്ട്, അച്ചാറും തോരനും മെഴുക്കുപുരട്ടിയും. ഇന്നിപ്പോൾ അങ്ങനെ പോട്ടെ. അങ്ങനെ കൊച്ചുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് നേരെ വന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാനാണ്. ഞാൻ പിന്നെ വീട്ടിനകത്ത് കയറിയില്ല, നേരെ അങ്ങ് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. പിന്നെ ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാവും. അപ്പം ഇപ്പോഴത്തെ വെയിലിൽ ചെടി പെട്ടെന്ന് അങ്ങ് വാടയാണ്. പിന്നെ അത്യാവശ്യം തക്കാളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഞാൻ അത് പിന്നെ കാണിച്ചു തരാം. അങ്ങനെ ഇവിടെയൊക്കെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച്, ഇതൊക്കെ പയറാണ്. പയറിനെ ഇടയ്ക്ക് ഇങ്ങനെ പന്തലിട്ടൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലൊന്നും അല്ല, ജസ്റ്റ് നമുക്ക് തക്കാലം ഒന്ന് പിടിച്ച് കയറാനായിട്ട് ഒരു ചെറിയൊരു പന്തലായിട്ട് കൊടുത്തത്. ചോറെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ഒരു സെക്ഷൻ പാത്രങ്ങൾ പിന്നെയും കഴുകാൻ വീണ്ടും കാണും. അപ്പോൾ അതെല്ലാം കൂടെ ഇനി ഒന്ന് കഴുകി പാത്രം പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം.
ഞാൻ ആഹാരം കഴിക്കാൻ പോണതേ ഉള്ളൂ. അപ്പം ഇവരെയൊക്കെ വിട്ടതിന് ശേഷം സാധാരണ ആഹാരം കഴിക്കാറുള്ളത് 10, 10:30-ഒക്കെ ആവും ചിലപ്പോൾ. പിന്നെ ഒതുക്കി പറക്കിയൊക്കെ വന്നിട്ട് പിന്നെ 10, 10:30-ഒക്കെ ആവും കഴിക്കാനായിട്ട്. പിന്നെ ഇവർക്ക് അവധിയുള്ള ദിവസമാണ് ചിലപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കും. ഇതിപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാൻ സമയം കാണത്തില്ലല്ലോ. അവരെയൊക്കെ വിട്ട് ജോലിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് ആഹാരം കഴിക്കുന്നത്. പിന്നെ ഞാൻ ചുട്ടും വയ്ക്കത്തില്ല. അവരിത് ചൂടോടെ കഴിക്കുമ്പോഴത്തുള്ള ടേസ്റ്റുള്ളൂ. സാധാരണ ഇവിടെ അങ്ങനെ ദോശയെല്ലാം ഇങ്ങനെ ചുട്ട് വയ്ക്കത്തില്ല. എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പം ചുട്ടെടുക്കത്തേ ഉള്ളൂ. ഇത് കുടിക്കാനുള്ള വെള്ളമാണ്. ചോറ് കലമൊക്കെ എടുത്തതിന് ശേഷം ഞാൻ കുടിക്കാനായിട്ട് അപ്പം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് തീയൊക്കെ നീക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളമെല്ലാം തിളച്ച് കിടക്കുകയാണ്. അതിനി മാറ്റിയിട്ട് ഇനി അടുത്ത് എന്തെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ മീൻ കറിയൊന്നും വെച്ചില്ലല്ലോ, സമയം കിട്ടാഞ്ഞിട്ട് മീനൊന്നും കണ്ടിച്ചില്ലായിരുന്നു. ഇനി വേണം അതെല്ലാം വെക്കാനായിട്ട്. നെത്തോലി കറിയും വെച്ച് മത്തി പൊരിക്കാം. അപ്പോൾ മത്തി കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ നെത്തോലികൾ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് പൊരിക്കാമെന്ന് വെച്ചു. അപ്പോൾ നെത്തോലി പുരട്ടാനായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടുകയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് കുരുമുളക് പൊടിയില്ല, 2 ദിവസം കൊണ്ട് ഇല്ല, തീർന്നു പോയി. അപ്പോൾ പൊടിക്കാനുള്ളൊരു മടി കൊണ്ട് കുരുമുളക് പൊടി ഇല്ലാതെയാണ് മീൻ പൊരിക്കുന്നത് ഇപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തുവായാലും മടി പിടിച്ചിട്ട് കാര്യമില്ല, വീണ്ടും ഇനിയും കുരുമുളക് പൊടി വേണമല്ലോ, അതുകൊണ്ട് കുറച്ചെടുത്ത് പൊടിക്കാമെന്ന് വെച്ചു. കുരുമുളകെല്ലാം വറുത്ത് പൊടിച്ച് പൊരിക്കാനുള്ള മീനകത്തിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി മീൻകറി വെക്കണം. അതിനായിട്ട് ഞാൻ മുളക് പൊടി സാധാ രീതിയിലാണ് വെക്കുന്നത്. അതുകൊണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് മിക്സ് ചെയ്ത് വെക്കുകയാണ്.
മീൻകറി വെളിയിൽ വെക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ തീയും തിരിയെല്ലാം പോയി, അടുപ്പെല്ലാം അണഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഞാൻ വെളിയിൽ കത്തിച്ചോണ്ട് രവി വെച്ചിരുന്ന മീൻകറി കൊണ്ട് ഇവിടെ തന്നെ വെക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെയൊക്കെ വിറകൊക്കെ പറക്കി വെച്ചിട്ട് തീ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
എന്തുവാ? കറങ്ങാനിറങ്ങിയാണോ? കറങ്ങാനിറങ്ങിയാണോ? കിടപ്പുണ്ട് നിങ്ങൾ കഴിക്കാനുള്ളത് മീനിൻ്റെ വേസ്റ്റൊക്കെ. അതെ, കാണിച്ചു തരാം. കണ്ടേ, തോണ്ടേ തോണ്ടേ, അവിടെ പോയി കഴുകി തോണ്ടേ. ആ, ഓളെ ഉറുമ്പായി തോന്നുന്നതാണ്.
അങ്ങനെ വെളിയിൽ മീൻകറിയെല്ലാം അടുക്കി വെച്ചിട്ട് അകത്ത് തന്നെ മീൻ പൊരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ മീൻകറി വെന്തിട്ട് മീൻ പൊരിക്കാമെന്ന് വെച്ചാൽ അത്രയും സമയം താമസിക്കും. അതുകൊണ്ട് അകത്ത് തന്നെ മീൻ പൊരിക്കണം. പിന്നെ പാത്രങ്ങളൊക്കെ വീണ്ടും ഒന്നും കൂടെയൊക്കെ കഴുകാനായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അതെല്ലാം വീണ്ടും കഴുകി ഒന്നും കൂടെ അവിടെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇനി പാചകം വേറെ ഒന്നുമില്ല, മീനോട് പൊരിക്കുമ്പോഴത്തേക്ക് തീരും. പിന്നെ ഇനിയിപ്പോൾ ഒന്നും വെക്കുന്നില്ല, അത്രയും കറി മതി എന്ന് വെച്ചിരുന്നു. നാളെ ദോശയോ ഇഡലിയോ ആക്കണം. അതിനായിട്ട് കുറച്ച് ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിൽ ഇടുകയാണ്. ഞാൻ നേരത്തെ അങ്ങിടും, ഇപ്പം ഇട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങ് മറന്നു പോകും. പിന്നെ വൈകുന്നേരം അരി ആട്ടുന്ന സമയത്തായിരിക്കും അയ്യോ അരി വെള്ളത്തിൽ ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അതുകൊണ്ട് കയ്യോടെ അങ്ങ് വെള്ളത്തിൽ ഇടാമെന്ന് വെച്ചു. അപ്പം ജോലിയൊന്ന് ഒതുക്കിയിട്ട് അങ്ങ് വെള്ളത്തിൽ ഇടും, നേരത്തെ അങ്ങ് ആട്ടി വയ്ക്കാമല്ലോ. ഇപ്പം തണുപ്പും കൂടെ ആയതുകൊണ്ട് വലിയ തണുപ്പില്ല, എന്നാലും ഇത്തിരി കൂടെ പുളിക്കാനൊന്ന് താമസിക്കും. അപ്പോൾ വൈകുന്നേരം മുമ്പ് അങ്ങ് ആട്ടി വെച്ച് കഴിഞ്ഞാൽ അത്രയും എനിക്ക് ജോലി ഒതുങ്ങും, പെട്ടെന്ന് പുളിക്കുകയും ചെയ്യുമല്ലോ. ചില ദിവസം 7-8 മണിയൊക്കെ ആവും ആട്ടാനായിട്ട്. ചിലപ്പോൾ ഞാൻ നേരത്തെ അങ്ങ് ആട്ടി വയ്ക്കും. മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കൊച്ചൊരു പാത്രത്തിലോട്ട് മാറ്റിയാണ്. എനിക്ക് ചീനിച്ചട്ടി തന്നെ അങ്ങനെ ഇരിക്കുന്ന അത്ര ഇഷ്ടമല്ല. വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പാത്രം കഴുകി വയ്ക്കും. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ വെച്ച് വയ്ക്കുന്നേ ഉള്ളൂ. പിന്നെ മീൻകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത് വെളിയിലെ തടുപ്പിൽ തന്നെ അങ്ങനെ ഞാൻ വെച്ചേക്കുന്നു. കുറച്ചും കൂടെ ഒന്ന് ചൂടടിച്ച് ഒന്നും കൂടെ ഒന്ന് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് കൂമ്പ് തോരനും പിന്നെ ഇത് കത്തിരിക്ക മെഴുക്കുപുരട്ടിയാണ്. കത്തിരിക്ക മെഴുക്കുപുരട്ടിയും പൊരിച്ച മീനും അത്രയേ ഉള്ളൂ ഇന്ന്. പിന്നെ മീൻകറിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.